മക്കളൊരു 1000 ചില്ലറ സ്ക്വയർ ഫീറ്റ് ഇട്ടാ നമ്മള് പാലക്കാട് നിന്ന് തിരുവനന്തപുരം വന്നിട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് ഈ കാണുന്നത്. അപ്പൊ ഈ ഒരു വർക്ക് ചെയ്യുന്നതിന്റെ വിഷ്വൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
ഈ കാണുന്ന ഏരിയയിലാണ് മക്കളെ നമുക്ക് വർക്ക് ചെയ്യാനുള്ളത് കേട്ടോ. ഇത് വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിന്റെ ടോപ്പാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിലേക്ക് കാലൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലേറ്റ് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആർക്കാറിന്റെ പ്ലേറ്റ് നമ്മൾ മെയിൻ സ്ലാബിലേക്ക് തേപ്പ് കനമുണ്ട് ആ ചെരിച്ചിട്ടത്. അപ്പോൾ അതിനെ ചിപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളതിൽ ഡ്രില്ല് ചെയ്തിട്ട് 6 ഇഞ്ച് പ്ലേറ്റ്, ആർക്കാറിന്റെ പ്ലേറ്റ് നമ്മൾ 10 mm ആങ്കർ ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ കാല് പിടിപ്പിക്കുന്നതിന്റെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കോണി റൂം ഏകദേശം ഒരു 10 അടിയുടെ ഉള്ളിൽ ഒരു 8 അടിയൊക്കെയാണ് മാക്സിമം കൊടുക്കല്, ഹൈറ്റ് കൊടുക്കല്. ഇവിടെ വന്നിട്ട് ഒരു 10 അടി കറക്റ്റ് വരുന്നുണ്ട് കേട്ടോ. അതൊന്നും തന്നെ നീട്ടാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത് തോന്നുന്നുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ കാലിന്റെ ഹൈറ്റ് കൊടുത്തേക്കുന്നതേ ആ സ്ലാബിന്റെ മുകളിലൂടെ പോകുന്ന രീതിക്കുള്ള ഹൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ കട്ടിങ്ങും അതുപോലെ കുഴിയടിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് വേണ്ട, എ ഫ്രെയിം പോലെ ഫ്രണ്ടിലേക്ക് പിന്നെ സെറ്റ് ചെയ്യണം. അപ്പൊ അത് വേണ്ട, മൊത്തത്തിൽ കറക്റ്റ് 4 മൂലയായി കിട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ രീതിക്കാണ് നമ്മൾ അങ്ങനെ ചെയ്തെടുത്തത്. നമ്മൾ എടുത്തിട്ടുള്ള പൈപ്പുകളൊക്കെ ഒന്ന് എപ്പോക്സി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രേ കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അത് മൊത്തത്തിൽ കൂട്ടിയിട്ട് നമ്മൾ റോളർ ഉപയോഗിച്ചിട്ട് പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കാലുകൾ സെറ്റ് ചെയ്യാനുള്ളതൊക്കെ സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മോന്തായം കയറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലേക്ക് കോടിക്കഴുക്കൂലുകൾ പിടിപ്പിക്കാനുണ്ട്, അതുപോലെ തന്നെ കഴുക്കൂലുകൾ പിടിപ്പിക്കാനുണ്ട്. അതിന്റെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പല ആളുകളും പല രീതിക്ക് ചെയ്യലുണ്ട് കേട്ടോ. അതായത് ഏട്രസ് കൂട്ടി കഴുക്കൂല് സെറ്റ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് കോടി ഇറക്കലുണ്ട്. നമ്മളെല്ലാം ഇങ്ങനെയല്ല ചെയ്യുന്നത്. മോന്തായം കയറ്റി അതിൽ നിന്ന് കോടി ഇറക്കിയതിന് ശേഷമാണ് നമ്മൾ കഴുക്കൂലുകൾ സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മുടെ കഴുക്കോലും കോടിയൊക്കെ സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് പറ്റ് കഴുക്കോലുകൾ പിടിപ്പിക്കാനുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കഴുക്കോലിനായിട്ട് എടുത്തിട്ടുള്ള പൈപ്പ് 3.5-ന്റെ 16 ഗേജിന്റെ പൈപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോളോന്റെ ആണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഉത്തരത്തിന് എടുത്തിട്ടുള്ളത് 4x2 ആണ്, മോന്തായം 4x2 ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു വർക്ക് നമ്മളെ പ്രൊജക്ഷൻ അധികം കൊടുത്തിട്ടില്ല കേട്ടോ. സാധാരണ 3 അടിക്ക് നമ്മൾ പ്രൊജക്ഷൻ കൊടുക്കലാണ്. ഇത് നമുക്കൊരു 2.5 അടിയോളം ഏകദേശം വരുന്നുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ ഗ്യാപ്പ് ഇല്ല, ഗ്യാപ്പ് നല്ല കമ്മിയാണ് രണ്ട് സൈഡിൽ. അപ്പോൾ പിന്നെ രണ്ട് സൈഡിൽ അങ്ങനെ നീളം കമ്മിയും അതുപോലെ രണ്ട് സൈഡ് നീളം കൂടുതലാകുമ്പോഴൊരു വൃത്തി കമ്മി വേണ്ട വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒന്നാമത് ഹൈറ്റ് കൂടുതലായിരുന്നു. അപ്പോൾ പിന്നെ അത് റെഡിക്കൊരു 3 അടിയെങ്കിലും ചുരുങ്ങിയത് ഇടേണ്ടതാണ് നമ്മൾ പ്രൊജക്ഷൻ. അതിടാനുള്ള സ്പേസ് ഇല്ല നമുക്ക്, അപ്പുറത്ത് വേറെ അതിർത്തികളാണ്. അപ്പോൾ ആ രീതിക്കാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്കുള്ള കഴുക്കൂലുകളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടിപ്പറ്റികളും എല്ലാം നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ പട്ടികടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പട്ടിക രണ്ട് സൈഡ് നമ്മുടെ പട്ടികടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഒരു 2.5 അടി ഗ്യാപ്പ് വരുന്ന രീതിക്കാണ് നമ്മൾ പട്ടിക അടിക്കുന്നത്. 1.5-ക്ക് 3/4 സ്ക്വയർ ട്യൂബാണ് നമ്മൾ പട്ടികയ്ക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ.
നമ്മുടെ നാല് ഭാഗത്തുള്ള പട്ടിക അടിക്കാനുള്ളതൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ കംപ്ലീറ്റ് പട്ടിക അടിക്കാനുള്ളതൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫുള്ള് വെൽഡിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് ഇനി നടക്കാനുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വെൽഡിങ് ചെയ്ത ഭാഗങ്ങളിൽ പെയിൻറ്റ് ടച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. എപ്പോക്സി ആ പോയ ഭാഗങ്ങളിലെ പെയിൻറ്റ് കംപ്ലീറ്റ് ഒന്ന് ടച്ച് ചെയ്ത് താഴത്തുനിന്ന് അടിച്ച് കയറ്റുന്നല്ലേ. അപ്പോൾ വെൽഡിങ് കഴിഞ്ഞതിന് ശേഷം ആ വെൽഡ് ചെയ്ത ഭാഗത്തുള്ള ഫ്ലെക്സൊക്കെ തട്ടിക്കളഞ്ഞിട്ടേ ഒന്ന് പെയിൻറ്റ് അടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതും കയ്യോടെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വെൽഡിങ് നടക്കുന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ആ ഒരു പരിപാടി കൂടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വെൽഡിങ്ങിൻ്റെ പരിപാടിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്തെടുക്കാനുള്ളത് പാത്തി ക്ലാമ്പ് വെക്കാനുണ്ട്. അപ്പോൾ യൂറോ ഗാർഡിൻ്റെ പാത്തിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, വൈറ്റ് കളറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു പാത്തി ക്ലാമ്പുകൾ സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാത്തി ക്ലാമ്പ് നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴേ എപ്പോഴും 2.5 അടി ഗ്യാപ്പിന് തന്നെയാണ് പാത്തി ക്ലാമ്പ് കൊടുക്കല് കേട്ടോ. 3 അടിയൊന്നും 1 മീറ്റർ ഒന്നും ഗ്യാപ്പ് കൊടുക്കലില്ല. സാധാരണ 1 മീറ്ററൊക്കെ കൊടുക്കാം, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. സ്ക്വയർ പാത്തിക്ക് നമ്മൾ 2.5 അടിക്കാണ് കൊടുക്കല്.
സ്ട്രക്ചറിന്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടാ. പാത്തി ക്ലാമ്പ് വെച്ച് വെൽഡ് ചെയ്യാനുള്ളത് വെൽഡ് ചെയ്തു, പെയിന്റ് ചെയ്താ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഷീറ്റ് പറഞ്ഞിട്ടുണ്ട് 2 മണിയാകുമ്പോഴത്തേനും വിടാ പറഞ്ഞ. ഒരു 2:30 ആയി, ഷീറ്റ് എത്തിയിട്ടില്ല. വന്നു, മഴ വന്നു. തിരുവനന്തപുരത്ത് നല്ല മഴയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് പോയിട്ടാണ് നമ്മുടെ പരിപാടികൾ നടക്കുള്ളൂ. ഇനിയിപ്പോൾ അത് പോണ വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം.
നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം 6 മാസത്തോളം ആയിട്ടാണ് നമുക്ക് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റിയത്, വീഡിയോ ചെയ്യാൻ പറ്റിയത്. കുറച്ച് തിരക്കിൽ വിട്ട് അത് കാരണം കൊണ്ടാണ്. അപ്പം അന്ന് വേനൽക്കാലത്തിന് നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ നല്ല ചൂടുള്ള ടൈമിൽ ഇവിടെ നല്ല മഴയായിരുന്നു. അതാണ് ആ മഴ കാണിക്കുന്നത്. പിന്നെ നമ്മൾ ഷീറ്റ് എടുത്തിട്ടുള്ള ജിയോ roofing 3-5 ഷീറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് വലിയ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫിലിം കാർഡുള്ളത് എടുത്തിട്ടുള്ളത് നല്ല ഷീറ്റാണ്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അതേപോലെ യൂറോ ഗാർഡിൻ്റെ സ്ക്വയർ പാത്തി എടുത്തിട്ടുണ്ട്. നമ്മൾ അടിച്ച പാത്തി ക്ലാമ്പിൽ ഇതുപോലെ പാത്തി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈറ്റ് കളറാണ് ഏറ്റവും വൃത്തിയുള്ളത്. കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഗ്രേ കളർ വരുന്നുണ്ട്, അതിനേക്കാളൊക്കെ ഭംഗി വൈറ്റ് ആണ് കേട്ടോ. കൂടുതൽ കയറ്റിയിട്ട് കഴിഞ്ഞാൽ കാണാനൊരു ഭംഗിയുള്ളത് വൈറ്റ് ആണ്. എനിക്കങ്ങനെയാണ് ഇഷ്ടം. പല ആൾക്കാർക്കും പല രീതിക്കായിരിക്കും. നമ്മളങ്ങനെയാണ് കൂടുതൽ വൈറ്റ് ആണ് എടുക്കല്. അപ്പോൾ അത് പാത്തി സെറ്റ് ചെയ്ത് കേട്ടോ. നാല് പുറം കംപ്ലീറ്റ് പാത്തി സെറ്റ് ചെയ്ത് ഇനി നമുക്ക് ഷീറ്റ് തരണം. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള സ്റ്റിക്കർ ഉണ്ട്, ആ കവറൊക്കെ ചീന്തി എടുത്തിട്ട് ഇതാ കയറൊക്കെ ഇട്ട് സേഫ്റ്റി ആയി സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ നമുക്കൊരു സൈഡിലേക്കുള്ള ഷീറ്റ് വന്നിട്ടുള്ളത് 15-2 ആണ് കേട്ടോ. ഒരു സൈഡിലേക്കുള്ള ഷീറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ 15-2 14-2 അങ്ങനെ എന്തോ ആണ്. അപ്പൊ അൺസൈസ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ആണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്ത് കുറച്ച് കഴിഞ്ഞാലൊക്കെയാണ് തരുള്ളൂ. ഒറ്റ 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 ഒക്കെ ഉണ്ടല്ലോ നമുക്കിപ്പോ 3 അടി 5 അടി അങ്ങനെയൊക്കെ കിട്ടും. അതല്ലാണ്ട് 13 അടി 11 അടി അങ്ങനെയൊക്കെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് ഒറ്റ ഷീറ്റൊക്കെ ആണെന്ന് വെച്ചാൽ. ഇവിടെ അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടാ. ഇവര് നമുക്ക് 14-2 ആ 2 ഇഞ്ച് വരെ നമുക്ക് കറക്റ്റ് ആക്കിയിട്ട് അവര് മുറിച്ചു തന്ന്. ഒരു കുഴപ്പമുണ്ടായില്ല തിരുവനന്തപുരത്ത്. നമുക്ക് ഭയങ്കര സെറ്റായിരുന്നു കേട്ടോ കടക്കാര്. സാധാരണ ഷീറ്റ് അടിക്കുന്ന ഭാഗങ്ങളിലാണ് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ടൊക്കെ ചിലപ്പോൾ നമുക്ക് ആ വേണ്ട സൈസിൽ അവർ ചെയ്ത് തരില്ല. ഇത് കടയിൽ നിന്ന് തന്നെ അവർ മുറിച്ചു തന്നു കേട്ടോ നമുക്ക്. അവർക്ക് കുഴപ്പമില്ലാതെ വേറെ സൈസിലേക്ക് പോകും പറഞ്ഞിട്ട് വലിയ ഷീറ്റിൽ നിന്ന് അവർക്ക് മുറിച്ചു തരികയാണ് ചെയ്തത്.
ഷീറ്റടി പകുതിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ കട്ട് ചെയ്തോണ്ടിരിക്കുന്നത് ആ സൈഡ് അടിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡ് നെറ്റി അടിച്ചിട്ടുണ്ട്. ഇതാ മുകളിൽ ഇതാ ഫിറോസ്ക കയറിയിരിക്കണ്, കണ്ണേട്ടനുണ്ട്. ഫിറോസ്ക ഇന്നലെ വന്നാണ് കേട്ടോ പാലക്കാട് നിന്ന്. ഫിറോസ്ക ഒന്ന് പെടുത്തറാ ആ ആക്കണ ഫിറോസ്ക നമ്മുടെ ആസാനാണ് കേട്ടോ, നമ്മുടെ ഉസ്താദാണ്. നമുക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാലൊക്കെ ക്ലിയർ ചെയ്യുന്ന മനുഷ്യനാണ് കേട്ടോ. നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ മൂപ്പര് കയറിയിട്ട് ഷീറ്റ് അടിക്കുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് വന്നിക്കണ ആള്, വൈകിട്ടല്ല ഇന്നലെ രാവിലെ വന്നിട്ടാ ട്രെയിനിൽ വന്ന് ഷീറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. ഇന്നത്തെ ഇപ്പൊ ഏകദേശം ഫിനിഷിംഗ് ആണ് നമ്മുടെ വർക്ക്.
ടോപ്പ് എന്നുള്ള കാഴ്ച എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഷീറ്റ് ആ ഒരു മൂലം കൂടി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷീറ്റ് അടി കംപ്ലീറ്റ് ആയി. അതുപോലെ തന്നെ രണ്ട് സൈഡിൽ നമ്മൾ റിഡ്ജ് വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഷീറ്റിന്റെ ബോൾട്ട് അടിച്ച് കാണുമ്പോഴേ പല ആൾക്കാരും കമന്റ് ചെയ്യും റിബിലടിക്കണം, ഫ്ലാറ്റിലല്ല അടിക്കേണ്ടത് പറഞ്ഞിട്ട് കേട്ടോ. നമ്മൾ കൂടുതൽ മുക്കാലിഞ്ച് സ്ക്രൂ ആണ് അടിക്കല്. നാട്ടിൽ അങ്ങനെ തന്നെയാണ് അടിക്കല്, ഏറ്റവും കൂടുതൽ അങ്ങനെയാണ് അടിക്കല്. ഇവിടെ ഉള്ളവർക്കൊന്നും നമ്മുടെ നാട്ടിലുള്ളവർക്ക് 2 ഇഞ്ചിന്റെ ആവശ്യമില്ല. അവര് പറയില്ല. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രൂവിന്റെ റേറ്റിൽ മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്. ഏകദേശം ഡബിളോളം ഒരു സ്ക്രൂവിന്റെ റേറ്റിൽ മാറ്റം വരുന്നുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അവർക്ക് മുക്കാലിഞ്ച് മതി. നമുക്ക് പണിക്ക് എളുപ്പമാണ്, മറ്റേത് പണിയും കുറച്ച് കൂടും. അപ്പോൾ റേറ്റിൽ മാറ്റം വരും. അപ്പോൾ ഏറ്റവും റേറ്റ് കമ്മിയാക്കിയിട്ട് ചെയ്യാനുള്ള രീതിക്ക് നോക്കും. റിഡ്ജ് അടിക്കൽ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിലൊരു സ്ലൈഡിങ് ഡോർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ആവശ്യത്തിന് മുകളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ഒരു സ്ലൈഡിങ് ഡോർ ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത് കേട്ടോ. അതുപോലെ ബോൾട്ട് അടിക്കലൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞ് നല്ല ഫിനിഷിങ് ആക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നാലിലൊന്ന് സ്ലോപ്പ് ഉണ്ട്, നാലിലൊന്ന് സ്ലോപ്പാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ചെരിവുണ്ട് വേണ്ട. താഴത്തും സുഖമായിട്ട് നമുക്ക് ഈ ഡോറിന് മുകളിലേക്ക് കയറ്റിയിട്ട് ഒരു ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ സെറ്റായി കിടക്കും. അതിൽ ലീക്കിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഒരു 4 ഇഞ്ചോളം ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് ലാപ്പ് കയറി കിടക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് വിഷയങ്ങളൊന്നുമില്ല. പിന്നെ മുകളിൽ സ്ക്രാച്ച് ആവുന്നൊക്കെ പറയും കേട്ടോ പല ആൾക്കാരും. സ്ക്രാച്ച് ആവും നമുക്ക് എപ്പോഴും കയറാനില്ലല്ലോ, എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഒന്ന് തുറക്കുള്ളൂ. അപ്പോൾ ഒരുപാട് ബഡ്ജറ്റ് ഇറക്കാനും കാഴ്ചയ്ക്ക് സീറ്റിംഗ് ആയി കിടക്കും വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്.
കണ്ടോ, ഒരു ടൈറ്റും ഇല്ലാത്ത കണ്ടോ, സിമ്പിളായിട്ട് കണ്ടോ ആ ഇറങ്ങി പോണു. സിമ്പിളായിട്ട് ചെയ്തെടുത്താണ്. കേറ്റുമ്പോൾ നമ്മൾ ഒന്ന് റിഡ്ജിനെ പൊക്കുക. എവിടെ? ആ ഇതാ ഇത്രയും ലാപ്പ് ഈ റിഡ്ജിന്റെ ഉള്ളിലാണ്. ലീക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
നമ്മുടെ മേച്ചിലൊക്കെ കഴിഞ്ഞ വഴിക്ക് നല്ല മഴ പെയ്തു കേട്ടോ. നല്ല പിടുത്തമിട്ട മഴയാണ്, എല്ലായിടത്തും കറക്റ്റ് സ്ലോപ്പാണ്. ഡ്രോപ്പിന്റെ എണ്ണം കൂടുതൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു വർക്കിൽ. മൊത്തത്തില് സെൻട്രലിലും ഡ്രോപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ വെള്ളം അവിടെ ഇവിടെ നിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവായി കിട്ടും. ഡ്രോപ്പിന്റെ എണ്ണം കൂട്ടാണ് ഏറ്റവും നല്ലത് കേട്ടോ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. അപ്പൊ ഇത്രയൊക്കെയുള്ള മുത്തുമണികളെ വർക്കിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കാട്ടാ. അപ്പോൾ ഓക്കെ, അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.